നീണ്ടനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഉപ്പുങ്ങൾ പാലായ്ക്കൽ കടവ് റോഡ് നിർമ്മാണം ആരംഭിച്ചു. സാങ്കേതിക പ്രശ്നങ്ങളാൽ നിർമ്മാണം മുടങ്ങിക്കിടന്ന റോഡ് എസ്റ്റിമേറ്റിലെ തുകയിൽ മാറ്റം വരുത്തിയാണ് നിലവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്.
2.70 കോടി രൂപ ചെലവിലാണ് പ്രവൃത്തി തുടങ്ങിയിട്ടുള്ളത്. ഇരുവശവും സംരക്ഷണ ഭിത്തി കെട്ടലും റോഡ് ഇന്റർലോക്ക് വിരിക്കലുമാണ് പ്രധാന പ്രവൃത്തി. മഴക്കാലത്ത് പാടത്തുനിന്ന് റോഡിലേക്ക് വെള്ളമിറങ്ങുന്നതിനാൽ വെള്ളക്കെട്ട് പതിവാണ്. ഇതിനു പരിഹാരമായാണ് സംരക്ഷണ ഭിത്തി കെട്ടി റോഡ് ഉയർത്തുന്നത്. ടാറിടുന്നതിനു പകരം 5 മീറ്റർ വീതിയിൽ ഇന്റർലോക്ക് വിരിക്കും. ഇരുവശത്തും 1 മീറ്റർ വീതം നടപ്പാതയ്ക്ക് ഒഴിച്ചിടും. പാടത്തെ നിരപ്പിൽ നിന്ന് 3 മീറ്റർ താഴ്ത്തിയാണ് റോഡിന്റെ ഒരു വശം 180 മീറ്ററും മറുഭാഗം 110 മീറ്റർ ദൂരവും ശരാശരി 4 മീറ്റർ ഉയരത്തിൽ ഭിത്തി പണിയുന്നത്. മെയ് അവസാനം പണി പൂർത്തിയാക്കുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ സജിത് മോഹൻദാസ് പറഞ്ഞു. കർഷകരുടെ ആവശ്യം പരിഗണിച്ച് പാടത്തേക്ക് വാഹനമിറങ്ങാൻ റാമ്പ് നിർമ്മിക്കുമെന്ന് വാർഡ് മെമ്പർ EK Nishar അറിയിച്ചു. നേരത്തെ വടക്കുഭാഗത്തേക്കാണ് റാമ്പ് ഉൾപ്പെടുത്തിയിരുന്നതെങ്കിലും തെക്ക് ഭാഗത്തും റാമ്പ് നിർമ്മിക്കാൻ ധാരണയായിട്ടുണ്ട്. CCTV news, Punnayurkulam.